തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള ഇലക്ഷൻ ആയിരുന്നെങ്കിൽ കൂടി അവർക്ക് ഗവൺമെൻറ്റിൽ ചെറിയ രീതിയിലെങ്കിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്വാധീനം നമ്മളെ പോലെയുള്ള ആൾക്കാരെയാണ് ബാധിക്കുക. ഹോസ്പിറ്റാലിറ്റി ഫീൽഡിൽ, IT ഫീൽഡിൽ, കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഒരുപാട് ഇന്ത്യക്കാരൊക്കെ UK യിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പാർട്ടി, അതായത് റീഫോം പാർട്ടിയുടെ ഉദയം ഇവർക്കൊക്കെ ജോലി നഷ്ടപ്പെടാനും അതേപോലെ തന്നെ ഈ ഒരു ഫീൽഡിലൊക്കെ പുതിയ പുതിയ നയങ്ങൾ രൂപീകൃതമാവാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ UK യിൽ ILR, അതേപോലെ തന്നെ BRP കാർഡിലെ മാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ UK യിൽ പൗരത്വം നേടാനൊക്കെ ഗവൺമെൻറ്റിൽ കൂടുതൽ ശക്തമായ രീതിയിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് റീഫോം പാർട്ടിക്ക് സാധിക്കും, ഭാവിയിൽ കുറച്ചുകൂടി ഈ അവർ ശക്തമായ രീതിയിൽ വരികയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ റീഫോം പാർട്ടി അത്ര ഫ്രണ്ട്ലി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മൾ ആദ്യം വിചാരിച്ചത് UK യിലെ ഈ ഒരു കുടിയേറ്റ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഈ ബോട്ടിൽ വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ UK government സ്വീകരിക്കുന്നതുകൊണ്ടുള്ള ഇഷ്യൂസൊക്കെ റീഫോം പാർട്ടി വരികയാണെങ്കിൽ മാറും, അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരും എന്നുള്ളതായിരുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പൊതുവെയുള്ള പഠനങ്ങളും ഗാർഡിയൻ പോലുള്ള പത്രങ്ങളൊക്കെ പറയുന്നത് റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ, അതല്ലെങ്കിൽ റീഫോം പാർട്ടി പ്രധാന പ്രതിപക്ഷമായിട്ട് മാറുകയാണെങ്കിൽ ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് ഇതേപോലെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അതായത് കംപ്ലീറ്റ്ലി ഇമിഗ്രേഷൻ നയങ്ങളിലും അതേപോലെ തന്നെ ILR, അതേപോലെ സിറ്റിസൺഷിപ്പിലൊക്കെ മാറ്റങ്ങൾ വരുത്താനും UK യെ പുതിയ UK ആയിട്ട് മാറ്റാനും, അപ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ട് എന്തായാലും ലേബർ പാർട്ടിക്ക് ചില സമയങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ തരം ഒരു അപകടം മുൻകൂട്ടി കാണുകയാണ്.